ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സാധനങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ സാധനങ്ങളാണെന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായില്ല എന്ന് കുറേ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളുടെ SHOPPING HAUL VIDEO എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കാണാട്ടാ.
ഇത് ഗോപകുമാർ ഷർട്ടാണ്.
ഗോവാറിന്റെ ഷർട്ട് കുറെ അധികം വരുന്നുണ്ട്.
അതെ,
ഇനിയാണ് മെയിൻ സാധനം വരാൻ പോണേ. ഞാൻ കൊടയാൻ പോണേ.
ഇതാണ് മെയിൻ സാധനം.
ആ കടാ ടിബറ്റൻ ഫ്ലാഗുകൾ.
ഇതാണ് നമുക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള സാധനം.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ട്രിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനിയുള്ള വീഡിയോസിൽ എല്ലാത്തിലും പറയണ്ടല്ലേ, കുറേ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു. ഞങ്ങൾ പോയ പോലെ തന്നെ ഇരുന്ന് നിങ്ങൾ പോയപ്പോൾ നിങ്ങൾ പോയത് ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല, എല്ലാവരും ഒരുമിച്ചിരുന്ന് പോയ പോലെ ഫീൽ ചെയ്യുന്നൊക്കെ പറഞ്ഞു.
പോയ പോലെ തോന്നി.
അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ.
പിന്നെ അതിലും കൂടുതൽ നമ്മൾ വീട്ടിൽ വന്നപ്പോ അതിലേറെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ
ഇങ്ങനെ കമന്റിലാണേലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വന്നപ്പോ ഇത്രയും ദിവസത്തെ യാത്ര കഴിഞ്ഞ് അത് കാണാൻ കുറച്ചുകൂടി ഇഷ്ടമാണെന്ന് തോന്നാണ്.
അതെ അതെ വീട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ എൻ്റെ പൊന്നെ നമുക്ക് അതെ അതെ അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ അന്വേഷിക്കാൻ ആൾക്കാരുണ്ട്.
വെയിറ്റിംഗ് ആയിരുന്നു തോന്നണം എല്ലാവരും.
നമുക്ക് ഒന്നും പറ്റരുത് ദൈവമേ, എല്ലാം അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് ദൈവമേ, അതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം ഇതിൽ.
ആ സന്തോഷം ഒരു ഭാഗ്യം നമുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇത്രയും ആളുകൾ നമ്മളുടെ കൂടെ നിർത്താൻ കിട്ടണത്.
അതെ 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 അതെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ ഇനി പുറകെ പുറകെ കാണാൻ പറ്റും. ദിവസം നമ്മൾ വീഡിയോ ഇടും, പറ്റുന്ന പോലെ ദിവസം എന്തായാലും ഇട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സാധനങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ സാധനങ്ങളാണെന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായില്ല എന്ന് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളുടെ SHOPPING HAUL VIDEO എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
ഫുള്ള് ഈ ട്രിപ്പിന് പോയി കഴിഞ്ഞ് വന്ന ഫുള്ള് സാധനങ്ങളും നമ്മളെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയിൽ. പിന്നെ അതിൽ അതും ഇതൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടായിട്ട കാര്യം എല്ലാം കൂടെ പാക്ക് ചെയ്ത് നമ്മൾ പാക്ക് ഈ ഇതഴിക്കണ വീഡിയോ കണ്ടല്ല, വണ്ടിയിൽ നിന്ന് ഇറക്കണ വീഡിയോ.
അതെ സംബന്ധിച്ചില്ല ഇറക്കണ വീഡിയോ കണ്ടപ്പോഴാണ് കുറേ പേര് ഇത് ഇറങ്ങി നിങ്ങൾ എന്തൊക്കെ മേടിച്ച് ഞങ്ങൾ കണ്ടില്ലല്ലോ, അന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളിവിടെ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ആരും ചോദിക്കണമെങ്കിൽ ഇടാന്നുള്ള മൈൻഡിൽ വെച്ചേക്കുന്നല്ലേ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം
ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചില്ലെങ്കിലും അത്യാവശ്യം കുറച്ചിങ്ങനെ എല്ലാം എല്ലാം ധൃതി പിടിച്ച് കുറേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാന്ന് ഓർത്ത് കാണിക്കാൻ ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ട്.
പക്ഷെ എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഓടിപ്പോയിട്ട് അതൊന്ന് ഓടിപ്പോയി കണ്ടിട്ടോ അല്ലേ, വേഗം പോയിട്ടോ.
ആ കണ്ടിട്ട്. ഹലോ, അപ്പൊ ദേ നമ്മളുടെ സാധനങ്ങൾ എന്ത് തിന്നണിരുന്നു.
ഞാനിത്തിരി കേക്കിന്
ഞങ്ങൾ ശരിക്കും എല്ലാവരും എന്താ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മൾ വിചാരിച്ചത് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കാണിക്കാന്ന്. ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കാണാട്ടാ. അപ്പൊ നമുക്ക് പയ്യനെ തിരിച്ചിട്ട് എല്ലാം മര്യാദക്ക് കാണിച്ചാൽ മതിയില്ലേ?
ആ മതി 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 മതി.
നമുക്കെല്ലാം കാണാം.
ഇവിടെ ആക്ട് പോലെ ഇരിക്കണ്ടട്ടാ.
എല്ലാവരും കണ്ടുവരുമ്പണ്ട് എന്തൊക്കെയാണ് കാണാൻ.
ഇവിടെ എല്ലാവർക്കും സിനിമ ആയിരിക്കും ഇരിക്കേണ്ടത്.
ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ പെട്ടിയൊക്കെ പൊട്ടിക്കണ ആൾക്കാരുടെ വീട്ടിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
അതുകൊണ്ട് നമ്മള് ലഡാക്കി.
ആ വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ലഡാക്കിന്ന് വന്നിട്ട് പെട്ടി ഓട്ടിക്കുന്നു.
അതെ
ആ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഭയങ്കര ആകാംക്ഷയല്ലേ.
അതെ, നമുക്ക് താജ്മഹലിൽ തുടങ്ങാം. ഇതേപോലത്തെ കുറച്ച് താജ്മഹൽ ഉണ്ട്.
താജ്മഹൽ മേടിച്ചിട്ടുണ്ട് 2-3 എണ്ണം.
പിന്നെ അതൊക്കെ ഇതിന്റെ തന്നെ കുറച്ച് കീ ചെയിൻ.
താജ്മഹലിലേക്ക് ചെയ്യും.
താജ്മഹലിന്റെ തന്നെ.
വാഗാബാർഡി പോയപ്പോ മേടിച്ചത്.
അതെ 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 അതെ.
അപ്പൊ താജ്മഹലിൽ പോയി മേടിച്ചത് അതൊക്കെ ആയില്ലേ?
ആ.
പിന്നെ ദേ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ കാണിച്ചു കാണിച്ചത് ഇതാണ് ആ കീ ചെയിന്റെ ഫുള്ള്. അത് കുറച്ചധികം നമ്മൾ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ മേടിച്ചത്.
ആ ആ അത് താജ്മഹൽ.
അതെ.
പിന്നെ കമ്മല്,
പിന്നെ
കമ്മല്.
വേറെ കമ്മല്,
കമ്മലുകൾ. പിന്നെ ദേ ഇതൊക്കെ വളകളാണ്.
വളകള്.
എല്ലാം പാക്കറ്റിൽ നിന്നൊന്നും പൊട്ടിക്കണില്ല നമ്മള്.
ഇതൊക്കെ നമ്മ വില പേശി മേടിച്ച സാധനങ്ങളാണ്ടാ.
വള, മാല, ഇതൊരു കൈ ചെയിൻ മാതിരത്തത്.
അതെ.
പിന്നെ ഇതന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ അടിച്ചിട്ട്.
അതങ്ങനെ ഒരു സെറ്റ്.
അതൊന്ന് എന്താണ് അതിനെ നമ്മൾ പഠിച്ചിട്ട് ചെയ്യാൻ പാടില്ലെന്ന്.
എന്തരമേ കാണിച്ചിപ്പ
അല്ല, ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അല്ല അങ്ങനെ
ആ സംഭവം.
അതങ്ങനെ പറഞ്ഞോണ്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ ഒരു പേടി.
അതെ, അതെന്ന് വെച്ചാലേ അവിടുത്തെ ടിബറ്റനിൽ അവിടെ ഒരു പ്രത്യേക സാധനം വെച്ചാൽ ഇത് അടിച്ചാൽ നമുക്ക് ഭയങ്കര
പറയണത് സിംഗിങ് ബൗളെന്ന്.
അതന്നെ. ഇത്
പിന്നെ ഇത് നമുക്കിത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മളിതുപോലെ മേടിക്കണ സ്ഥലത്തു നിന്നൊരു വീഡിയോ കണ്ടായിരുന്നില്ലേ അത്.
അതൊരെണ്ണം എടുത്തോ.
പിന്നെ ഇതൊരു ഷാമ്പു വെറുതെ മേടിച്ചത്
പിന്നെ ദേ ഇത് നോക്കിയേ, ഇത് കുറച്ച് കമ്പിളി പുതപ്പ്.
നമ്മളിപ്പോ ഇപ്പൊ നമ്മുടെ മൂന്ന് അമ്മമാർക്ക്
കാരണവന്മാർക്ക്.
അതെ.
കാരണന്മാർക്ക്
നമ്മളെ പിന്നെ ഡ്രസ്സിലേക്ക് കടക്കണം. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലേ ഡ്രസ്സ് കാണാനായിട്ട്.
ആ,
ഇത് ഷർട്ടാണ്. ഞങ്ങൾ മടക്കി ഒന്ന് ട്രയലൊക്കെ ചെയ്ത് ഇട്ട്.
ഇത് ഗോപകുമാർ ഷർട്ടാണ്.
ആ ഗോമാരുടെ ഷർട്ട് കുറെ അധികം വരണുണ്ട്.
അതാണ് പെട്ടെന്ന് അങ്ങനെ കൊടുത്താൽ തപ്പ് മടങ്ങിക്കോളും.
അതെ, ഗോപകുമാർ കുറച്ച് ഷർട്ട്
അതെ, ഇനി ഇവിടെ
ഇപ്പൊ നന്ദു കൂടി വന്നിരുന്ന ഞാൻ വേഗം തരാം.
ബൾക്കായിട്ട് മേടിച്ചിട്ട്. അതെ.
അപ്പൊ അത് വേഗം മടക്കാം.
ദേ ഇത് ഗോപുമാൻ ഷർട്ടാണ്.
ആ, ഇതും ഗോപകുമാർ ഷർട്ടാണ്.
ഇതേന അടുത്തത് ടീഷർട്ട്.
ഓ, ഗോപകുമാർ ബ്ലാക്കിന്ന് മാറി,
ഗോപകുമാറിന്റെ ടീഷർട്ട്.
മാറി ഒരു മോചനം ബ്ലാക്കിന്ന്.
ബ്ലാക്കിന്ന് മാറ്റി പിടിച്ച്.
അപ്പൊ ഗോപുമാറിന് ഇത്തിരി ടൈറ്റ് ആയിരുന്നു ഡ്രസ്സിന്.
അത് തന്നെ പുതപ്പിന്റെ തന്നെ.
അതാണ് രണ്ടു മൂന്നെണ്ണം ഗോപകുമാറിന്റെ തന്നെ കാണിക്കണേ.
ഇത്
ഇതേ ഒരു ടോപ്പ്,
ഒരു ടോപ്പ് എടുത്തതാണ്.
പിന്നെ ഒരു പാന്റ്.
ആർക്കെങ്കിലും എടുക്കാം, ഇടാ.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് കിട്ടിയത് കാരണം നമ്മൾ അങ്ങനെ എടുത്താണ് ട്ടാ. നമുക്ക് എല്ലാവർക്കും മാറി മാറി ഇടാൻ വേണ്ടിട്ട്.
നല്ല രസമുണ്ട് നല്ല കാരണം
ആ, ഇത് വേറൊരു ടോപ്പ്.
ആ, ഇത് നല്ലൊരു ടോപ്പ്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇവിടെ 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 കൊതു കുത്തലിന്റെ കഥ പറയണ്, നന്നായിട്ട് കുത്തണ്ടെന്ന്.
അയ്യോ, വലിയൊരു ചന്ദനത്തിൽ
ഇത് ഗോകുമാരൻ നിക്കറ്.
ദേ ഒരു ടോപ്പ്.
മിക്കവാറും സുധുവിനായിരിക്കും.
ഇത്
എന്നാ ഇത് വേറൊരു ടോപ്പ്.
ഇത് ഇത്തിരി പതുക്കെ കാണിക്ക്.
ആ ആ ആ ആ ഇടാ. ഇത് വേറൊരു ടോപ്പ്, നല്ല ടോപ്പാണ്.
ആ, വേറെ ടോപ്പാണിട്ടത്.
എല്ലാം നല്ല നല്ല ചെറിയ പൈസ ആയിട്ടുള്ള
പിന്നെ ദേ
ബ്ലാക്ക് വിട്ടൊരു കളിയില്ല മോനെ.
ഇതിനൊക്കെ.
ഇതെല്ലാം മേടിച്ചതിന്റെ ലാസ്റ്റ് റേറ്റ് ഞാൻ പറയാട്ടാ. നിങ്ങക്ക് മേടിക്കാൻ പോണ സ്ഥലവും പറഞ്ഞുതരാം.
ഇത്
ബ്ലാക്ക്
ദേ ഇത് വേറൊരു ടോപ്പ്.
പിള്ളേരുടെ ഉണ്ടാ. നമുക്ക് കുറച്ച് പിള്ളേർക്ക് സുധൂനും.
ആ ആ
അതിലേ നമ്മുടെ മണാലി മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്.
ദേ ഇതാണ് മറ്റേ മണാലി ടോപ്പ്.
വേനാട്ടെ ഇവിടെ ഉണ്ട്.
നിക്ക് നിക്ക്, അവിടെ കാണിക്കില്ല. ടീഷർട്ട് ഇവിടെ ഉണ്ട് കേട്ടാ.
ടീഷർട്ട് അത് അങ്ങനെ ഒരെണ്ണം കാണിച്ചാൽ മതി, മൂന്നാലെണ്ണം ഉണ്ട് അങ്ങനത്തെ.
ആ ടീഷർട്ട് ഇങ്ങനെ ഇതേനാ. ഇത് കുഞ്ഞി കുഞ്ഞി പിള്ളേരുടെ ടീഷർട്ടാണ്.
അതെ,
ആ അത് കാണിച്ചു കേട്ടോ.
ഇതേനാ
ഇത് മണാലിന്ന് മേടിച്ച ടോപ്പാണ് കേട്ടാ. അവിടുത്തെ പ്രിന്റാണെന്നാ പറഞ്ഞ. അവിടുത്തെ എന്തോ എന്തോ എന്തുകൊണ്ട് പറ പ്രിന്റ്.
ആ പ്രിന്റ്
ഷർട്ട്.
ഇത് ടീഷർട്ടാണ്.
ഷർട്ട്, രണ്ട് ഷർട്ട് ഉണ്ട്. പിന്നെ ദേ അവിടെ നിന്ന് തന്നെ മേടിച്ചത്, മണാലിന്ന് മേടിച്ചത്.
ചാക്ക് പോലെ ഇരിക്കണ്ടല്ലേ ഇത്.
കൊള്ളാം.
ഇതിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ തൂങ്ങി കിടക്കണാണോ?
നല്ല മിനു മിനു മിനുങ്ങുണ്ട്.
ഒരു സൈഡല്ല, എനിക്ക് ഇവിടെ ലൂസായിട്ട് ഇങ്ങനെ ജീൻസിനൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റിയ ടോപ്പില്ലേ?
അതെ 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 അതെ.
ആ, സ്റ്റൈലായിരിക്കും അത്. അത് കണ്ടപ്പോ എനിക്ക് മേടിക്കാൻ തോന്നി.
ദേ വേറൊരു ടോപ്പ്.
ടോപ്പ് ടോപ്പ്
എന്താണിത്? ആ, ഇതും ടോപ്പാണ്, ചെറിയ ടോപ്പ്.
കുഞ്ഞു ടോപ്പ്. അത് ഇതിനൊക്കെ വെറും 199 രൂപ ഉള്ളട്ടാ.
ആ, 199 രൂപ.
199 രൂപ.
ഇതൊക്കെ 299.
ആ 299, 199 അങ്ങനത്തെ റേഞ്ചുള്ള സാധനങ്ങളാണ്. വെച്ചാൽ എല്ലാം നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടും, നല്ല പൈസയാവും, നല്ല റേറ്റ് വരും.
പക്ഷെ നമ്മുടെ ഇവിടെ അത് കിട്ടുമ്പോഴത്തേക്കും നല്ല റേറ്റിലേക്ക് മാറും കേട്ടാ.
അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് തന്നെ ഗോമാറിന് പിന്നെ ഷർട്ട്.
പിന്നെ ഒരു ഷർട്ട്. പോയേടാ, എനിക്ക് നിനക്ക് മാത്രമുള്ളല്ലോ.
പിന്നെ ഷർട്ട്, ഇത് പിന്നെ ഷർട്ട്
ആ
ഇത് പിന്നെ മാത്രം മേടിക്കാനാണോ? കടയിൽ കയറിയ സാരമില്ല, ആ ദാരിദ്ര്യം മാറട്ടെ.
കുറച്ചധികം മേടിച്ച്.
അതെ, പാൻറ് ഇട്ടില്ലെന്ന്.
ആ പാന്റ് എന്ന് പറഞ്ഞ വേണ്ടത്.
പാന്റ്,
ഇതൊരു പലാസ.
ഇതൊരു പലാസോ.
ആർക്കെങ്കിലുമൊക്കെ ഇടാൻ.
എല്ലാവർക്കും ഇടാന്നുള്ളതുകൊണ്ട് ഒറ്റ സൈസ് നോക്കി എല്ലാവർക്കും മേടിച്ചിട്ടുണ്ട്.
ഷർട്ട് മാത്രം ഗോപുമാറിന് മാത്രം വേറെ വാങ്ങിച്ചു.
കാര്യം അത് ഞങ്ങൾക്ക് ഇവിടെ ആർക്കും പാകാവൂലല്ലോ.
പറ്റൂല. അതേനാ വേറൊരു ടോപ്പ്.
ഇതും ഒരു ടോപ്പാണ്.
അതെന്തോ ഷർട്ട് പോലിരിക്കുന്നു.
ആ ടോപ്പാണത്.
ആ, ഇതൊരു ടോപ്പ്, ഷർട്ട് ടോപ്പാണ്.
ഷർട്ടാണ്.
ഞാനിതൊന്ന് ഇട്ട് നോക്കിയായിരുന്നു വെറുതെ.
പിന്നെ നമ്മ പോയെടുത്ത ആ കളറിനായിരുന്ന.
ആ,
പിന്നെ ടോപ്പ്
ഇതൊക്കെ അധികം പൈസ ഇല്ല കേട്ടാ, 190.
99 രൂപ, 199 രൂപ ആ റേഞ്ചൊക്കെ ഉള്ളു ഇനി.
റേഞ്ച് ഉള്ളു.
അത് ഈ സാധനം ഇവിടെ മേടിക്കാനാണെങ്കിൽ അതിനെ കുറഞ്ഞ 200 250 രൂപ കൊടുക്കേണ്ടി വരും അല്ലേ?
ആ, അത് നല്ല റേറ്റ് കൊടുക്കണം.
250 300.
ഇത് അടുത്തത്, അടുത്ത ടോപ്പ്, ടോപ്പ്.
അത് ടോപ്പ്.
ഇത് അടുത്തത്
ഇതെന്തെന്നായിരുന്നു? ആ, ഇത് ടീഷർട്ട്.
മറന്നു
എന്താണ് സാധനം എന്ന് മറന്നുപോയി.
ടീഷർട്ട്,
ആ അതേനാ, ഇത് ഒരു ടീഷർട്ട്.
ഒരു ടീഷർട്ട്
ടീഷർട്ടൊക്കെ 99 രൂപ കേട്ടാ.
ഈ 99 രൂപ ഇതിനൊക്കെ.
അതാണ് ചവറ പോലെ ടീഷർട്ടൊക്കെ കാണിക്കണത്. പിന്നെ ഇത് ദേ വെള്ളം ചെയ്ത് പത പത വന്നത്
ഇതേനാ, ഇതും ടീഷർട്ട്. ബബിൾസ്
പതവനത്.
ആന്റിക്ക് മോനിയാണ് കേട്ടാ.
ആ
അന്നാണ് പറഞ്ഞത്.
മറ്റേ ഊതി വീർപ്പിക്കണതേ.
ഒരു ടീഷർട്ട്
ആ ഇതും ടീഷർട്ട് തന്നെയാണ്.
ഇതും ടീഷർട്ടുകള്.
കണ്ട. ഇതാണ് ഞങ്ങളൊന്നും മേടിച്ചില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പൊ നമ്മളൊന്നും മേടിച്ചില്ലെന്ന് പറയാം. നമ്മൾ ഇത്ര സാധനം മേടിച്ചതെന്ന് വെച്ചാല് നമ്മള് സാഹചര്യം വരുമ്പോൾ മേടിക്കാൻ പറ്റുള്ളൂ.
ഇത് ചെരുപ്പ് അല്ലേ?
അതെ, നമുക്ക്
ചെരുപ്പ് തീരെ പൈസ കുറവാണ് അതൊക്കെ.
ഇതൊക്കെ തീരെ പൈസ കുറവാണ് കേട്ടോ. അത്രയും 100 ചില്ലാൻ രൂപയൊക്കെ ഉള്ളു ഇതിനൊക്കെ.
അതെ.
ഇതേനാ, ഇത് നിന്റെ ഷൂ അല്ല, ഇതേനാ, ഇതൊരു ഷൂ. ഇത്
ഈ ചെരുപ്പ് ആർക്കാണെന്ന് ഞാൻ പറയാം. എനിക്ക് നന്ദുവിനും ആദ്യം മേടിച്ചത് ഒരു പർച്ചേസ് തുടങ്ങി ഡ്രസ്സ്
അതെ
ഇതായിരുന്നു
മേടിക്കണേക്ക് മുമ്പ് മേടിച്ചതാണ് എനിക്ക് നന്ദുവിന്.
അതെ.
ചെരുപ്പ് മേടിച്ചത്.
ആ ഇത് മിഠായിയാണ്, വേറെ മിഠായി ഉണ്ട്.
കുറച്ച് മിഠായി.
ഒരു ബാഗ്.
ഞാൻ ഒരു കുഞ്ഞു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞാൻ എല്ലാം എനിക്കായോണ്ട്.
പേഴ്സ്.
പിന്നെ ഒരു പേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഒരു കുഞ്ഞു പേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആയിരുന്നു.
പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ്.
അതെ അതെ. ഫുഡ് ഐറ്റംസ് നമ്മൾ എന്ത് മാർട്ടാണ്?
ഡി മാർട്ട്.
ഡിമാ.
അതിന്റെ സ്ഥലം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. കാർമലാരം.
അതെ, കാർമലാര് ബാംഗ്ലൂർ.
ഞാൻ പറഞ്ഞു പഠിച്ചു പുറത്ത് വെച്ചേക്കണേ.
ആവശ്യം ഡി മാർന്ന് വെച്ചാൽ കുറേ ഉണ്ട്, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് ബാംഗ്ലൂർ.
ആ,
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോയിട്ട് സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ.
പറ്റിയ സ്ഥലം.
അതെ അതെ
പിന്നെ ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തതും കാർമലാരത്തിൽ തന്നെയായിരുന്നു. തൊട്ടടുത്തുള്ള ഡി മാർട്ടിൽ നിന്ന് മേടിച്ചത്.
അതെ. ഇതെല്ലാം ഇതിലൊരു
ഇതാ നോക്കി, അവിടേക്കൊന്ന് കണ്ണോടിച്ചേ.
ഇവിടെ ഏകദേശം ഒരു അത്യാവശ്യം നമുക്ക് ഭയങ്കര റേറ്റ് കുറവ് നമുക്ക് അവിടെ സാധനം കിട്ടും. അപ്പൊ ബാംഗ്ലൂരൊക്കെ പോണവര് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നമുക്ക് നല്ലതായിട്ട് തോന്നിയിട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര മേടിച്ചത് അല്ലേ?
അതെ അതെ അതെ. ആ, ഇഷ്ടംപോലെ തുണികളൊക്കെ തന്നെ ഇടുന്നത്. നമ്മിപ്പൊ വേറെ വല്ല കടയിലാണെങ്കിൽ ഒരുപാട് പൈസ ആവും. ഇത് ഒരുപാട് പൈസ ആയില്ല.
നമ്മള് അവിടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ പോവാന്ന് ഓർത്തിരുന്നാണ്. ഇപ്പൊ ജസ്റ്റ് ഇവിടെ ഒന്ന് കേറിയിട്ട് പോവാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ തന്നെ മേടിച്ചു.
പിടിച്ചവിടെ തന്നെ എല്ലാ സാധനം കിട്ടും നമുക്ക് അവിടെ കയറി കഴിഞ്ഞാല്.
ആ,
അപ്പൊ അതും കിട്ടിയപ്പ
അതും കിട്ടി. പിന്നെ അതേ കുറച്ച് ഫുഡ് ഐറ്റംസ്.
പിന്നെ നമ്മ സർഫ് ഓയിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് കുറച്ച് ഫുഡ് ഐറ്റംസ്, കേക്ക്, ബിസ്ക്കറ്റ്,
അതെങ്ങാണ്ട് അതെന്താണത്?
ഇതിന്റെ ഉള്ളിൽ വേറെ നമ്മുടെ സാധനം.
ആ
അങ്ങനെ. പിന്നെ ടിബറ്റൻ ഫ്ലാഗ് എടുത്തേ വലുത്, അല്ല വലുത് വലുത്
ആ, ഇത് നമ്മുടെ ഐഷു വാങ്ങിച്ചു തന്നതാണ്.
ഇത് അവിടെ നിന്ന് ചെന്നപ്പോ നമുക്ക്
അത് തന്നെ ഐശു ടീച്ചറിന്റെ മകള് മേടിച്ചു തന്നതാണ്.
മെയിൻ സാധനങ്ങൾ അവിടുത്തെ സാധനം
ഇതെന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ ചുറ്റും കെട്ടാൻ പോണ സാധനമാണിത്.
എന്നാ എന്നാ എന്നാക്കൂ. ഇനി കെട്ട, ഇപ്പൊ തന്നെ കെട്ടുമല്ല.
കെട്ടിപ്പോ തന്നെ കിട്ടും ഇത്. കണ്ട
അത് നിവർത്തി വലിയൊരു
ഇത്
കണ്ട
സാധനമാണ്.
ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇതൊക്കെ നല്ല ലാഭത്തിന് കിട്ടിയപ്പോ വാങ്ങിച്ചത്.
അതെ
എന്റെ ഫേസിന്.
ഓക്കെ,
കണ്ട ലോക്കാക്കല്ലേട്ടാ അത്.
ഞാൻ അറിഞ്ഞില്ല ഇത് ലോകാവൂന്ന്.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി ഇതേ സംഭവം നോക്കിയേ, നമ്മ മാല കാണിച്ച് ആദ്യം കാണിച്ച്
ഈ മാലയൊക്കെ കാണിച്ചില്ലേ? ആ,
ഇനിയാണ് മെയിൻ സാധനം വരാൻ പോണത്.
ഇതാണ് മെയിൻ സാധനം.
കൊടയാ പോണേ.
ആ കണ്ട ടിബറ്റൻ ഫ്ലാഗുകൾ കണ്ട അവിടെ നമ്മ ബൈക്കിലൊക്കെ കെട്ടി വെക്കൂല, ബൈക്കിൽ കാറിലൊക്കെ കെട്ടി വെക്കണത്.
ഇതാണ് നമുക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള സാധനം.
അപ്പൊ നമ്മ ഇത് അത്യാവശ്യം കൂടുതൽ മേടിച്ചു.
ആ,
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അധികം ഒന്നും മേടിക്കാൻ പറ്റിയില്ലായിരുന്നു.
ഇത് കാറിന്, ഇത് ബൈക്കിന്, പിന്നെ അതിന്റെ ചോട്ട സൈക്കിളിന്.
സൈക്കിളിന്
മൂന്ന് മൂന്ന് സൈസ് കണ്ട ഇങ്ങനെ ഇരിക്കും.
സുധുനൊക്കെ കിട്ടിയേ.
സുധുവിനും മാമന്. ഇത് മാമൻ എന്തിനു മേടിച്ചാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ, ആ വലുത് കാറിന് അല്ല ബൈക്കിന് ബൈക്കിന്.
സുധുവിന് അത്യാവശ്യത്തിന് മേടിച്ചതാണ്.
അയ്യോ, കാറിന്റെ ആ
പിന്നെ ദേ നമ്മള് സ്റ്റിക്കറുകൾ
ആ റോഡ് ട്രിപ്പ് ലഡാക്ക് നമ്മുടെ താറിന്റെ പടമൊക്കെ വെച്ചൊരു സാധനം കാറിൽ തന്നെ ഒട്ടിക്കാനുള്ളതാണത്.
ഇതുപോലത്തെ ഒരു വാഗ ബോർഡറിന്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലോ പെട്ടിട്ടുണ്ട്. ഇതാ ഇതൊരു സാധനം.
അതെ, ഇത് നമ്മുടെ ബാക്കിൽ ഒട്ടിക്കാനുള്ളതാണത്. അപ്പൊ ഗർത്തുങ്ല പാസിന്റെ ഉണ്ട്.
ആ, പിന്നെ ദേ ഇതുണ്ട്.
പിന്നെ മൊത്തം നമ്മ പോയേക്കണം, മൊത്തം നമ്മ പോയേക്കണം നോട്ടെ. കണ്ട നമ്മ പോയേക്കണ സ്ഥലങ്ങള്
അയ്യോ അതല്ല.
കാറിന്റെ
ഇത് ഒട്ടിക്കാനുള്ളതാണ്. ഇപ്പൊ നോക്കാം സാധനങ്ങളാണ് നമ്മൾ മേടിച്ചേക്കണതല്ലേ.
ആ,
ഇത്ര സാധനങ്ങളൊക്കെ ഉള്ളു. ഇത് ഇത്ര.
കൊള്ളൂന്നാ.
ഇത്രയും സാധനങ്ങളുള്ളൂ എന്ന് പറഞ്ഞാല് നമ്മളെ കാറിൽ നമ്മുടെ എല്ലാ ലഗേജും ഇത്രയും സാധനങ്ങളൊക്കെ നിറച്ചിട്ടാണ് കൊണ്ടുവന്നത്.
അതെ, അപ്പോൾ ഞങ്ങളൊന്നും മേടിച്ചില്ലെന്ന് ഇങ്ങനെ പറയരുത്.
ഇത്ര സാധനങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കണേ.
അതെ
ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താന്ന് കമന്റ് പറയാം.
അതെ, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു. എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് പറയാ കേട്ടാ.
ആ കാര്യം എന്താന്ന് വെച്ചാ
ഇതൊക്കെ നല്ല വിലക്കുറവാണ്. ഇത് വെറുതെ 150 രൂപയുള്ളൂ.
അതെ അതെ, നമ്മളിവിടെ ഈ സാധനത്തിന് 10-500 കൊടുക്കണം.
നല്ല ബ്ലാങ്കറ്റ് ആണ്.
ആ, 450 500 രൂപ കൊടുക്കും.
എന്താണ് പറയണത്, എന്താണ് പറയണത്?
അതൊന്ന് നോക്കാം.
അപ്പൊ നന്ദു ഇപ്പൊ
കഴിക്കാൻ പിന്നെ
മിണ്ടല്ലേ മിണ്ടല്ലേ ഇവിടെ ബാക്കിൽ.
പിന്നെ എടുക്കാന്ന്.
മിനിറ്റ് ഉണ്ട് പറയുന്നത്.
അപ്പൊ നമ്മളിതെല്ലാം കാണിച്ചത് സ്പീഡിലായി പോയി തോന്നല്ലേ?
ആ അത് കുഴപ്പമില്ല, നമ്മൾ പെട്ടെന്നെല്ലാം കാണിച്ച് ഒരു വെറുപ്പിക്കലായിരുന്നു. നോക്കിയേ ഇപ്പൊ ഇത് ഒന്ന് എല്ലാം ചുറ്റും ഇങ്ങനെ കണ്ടോട്ടും ജസ്റ്റ് ഒന്ന്. നമ്മളൊരു സന്തോഷമുണ്ട് നിങ്ങളെ കാണിക്കണം. നമ്മുടെ ഈ കൊച്ചു കൊച്ചു സന്തോഷം വെച്ച് നിങ്ങളെ കാണിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
നമുക്ക് താങ്ങാൻ പറ്റിയ
സന്തോഷമാണ്.
അതെ അതെ.
വിധത്തിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളിനി ഡ്രസ്സൊക്കെ ആവുമ്പോഴേക്കും ഇടുമ്പോഴൊക്കെ ഓരോന്ന് ഇടുമ്പോഴൊക്കെ നമ്മൾ പറയാം, നമ്മളിത് അവിടെ നിന്ന് മേടിച്ചാണ് ഇവിടെ നിന്ന് മേടിച്ചാണെന്നുള്ളത് നമ്മൾ പറയാം.
ഇപ്പൊ ഇങ്ങനെ ഓടിച്ചോടിച്ച് കാണിച്ചാണ് ശരിക്കും മനസ്സിലായി.
അയ്യോ, പിന്നെ ലേസ് കാണിച്ചില്ല. ലേസ് ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ്, കഴിക്കാൻ മേടിച്ചാണ്. പക്ഷെ അന്നേരം
ഇവിടെ എത്തിപ്പോയി.
വിശന്നില്ല നേരത്തെ കഴിക്കാൻ വേണ്ടിട്ട്.
അതെ
അപ്പൊ ഞാൻ മേടിച്ച് ഇവിടെ വന്ന് എല്ലാവർക്കും കൂടെ നമുക്ക് കഴിക്കാലോ.
അപ്പോഴത്തേക്ക് വീടെത്തി.
അതെ. അപ്പൊ എന്ന് വെച്ചാല് ഇത്ര സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഇനി അടക്കി പറക്കി വെക്കാൻ നോക്കട്ടെ അല്ലേ?
ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് പുറത്തൊക്കെ വല്ല നോക്കട്ടെ എന്നിട്ട്.
വഴിയെ വഴിയെ വീഡിയോസിൽ കാണിച്ചു തരാം. അതെ.
ഇനിയും അവളുടെ കുറച്ച് കിടക്കുന്നുണ്ട്. മെയിൻ സാധനങ്ങൾ നമ്മുടെ ഓർമ്മയിലുള്ളതെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി ഒന്ന് അടക്കി പറക്കി വെച്ചിട്ടാണ് അല്ലേ? അപ്പൊ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എവിടെ പോയിട്ട് നമുക്ക് പൈസ കുറവിന് മേടിക്കാൻ പറ്റും അല്ലേ? അപ്പൊ
അതിലൊന്നാണ് ഞങ്ങൾ രണ്ടുപേരും വിട്ടേക്കണത്.
അതെ സത്യം, ഇത് അത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ അവിടെ ചെല്ല, നമ്മ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ചെല്ല. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മ
നമ്മൾ പോയത് ഡിമാർട്ടിലായിരുന്നു. പിന്നെ അവിടെ കുറേ സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ ഇതാക്കാൻ പറ്റിയത്.
അതെ അതെ അതെ
നമ്മൾ ഡിമാർട്ടിലാണ് പോയത്. ഡിമാർട്ട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
അതെ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലം നമ്മളവിടെ നിന്ന് എടുത്ത് എല്ലാവർക്കും പോകുമ്പോൾ വെച്ചാൽ എല്ലാവരും അവിടെ നിന്ന് എടുക്കുക, അത്രേ ഉള്ളൂ.
നമ്മളങ്ങോട്ട്
നമുക്ക് എന്തെങ്കിലും ഇട്ടാ പോരെ, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ
അപ്പോൾ ഇനി തുടർന്ന് തുടർന്ന് എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കുക, അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ?
ആ
ഇനി കുറേ കുറേ വീഡിയോസൊക്കെ വരാൻ കിടക്കണ്ട്.
എല്ലാ ചാനലിലും തകർപ്പൻ വീഡിയോസ് വരാനായിട്ട് കിടക്കണ്ട്.
അതെ, ഒരു വീഡിയോ ഒരു എല്ലാ ചാനലിലും ഒരേപോലത്തെ വീഡിയോ ഒരിക്കലും ഞങ്ങൾ ഇടൂല. എല്ലാത്തിലും സെപ്പറേറ്റ് ആണ് ഇടുന്നത്. അത് നമ്മളുടെ എല്ലാവരുടെ കമൻറ്റോട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാത്തിലും എല്ലാവരും എൻജോയ്
എല്ലാവരും ഇവിടെ 5 മണിക്ക് വന്ന് വീഡിയോ കണ്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്ത് വരുമ്പോഴത്തേക്ക് 6 മണിക്ക് അതിൽ വീഡിയോ വീഴുമല്ലോ.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള, നമ്മൾ വെറുപ്പിക്കാത്ത രീതിയിൽ മര്യാദക്ക് നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചുടിയോട് അവസാനിക്കുന്നതാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.